നമസ്കാരം. വടക്കേ മലബാറിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഏറെക്കാലമായുള്ള മുഖമായിരുന്നു OK Vasu master. അദ്ദേഹം ആ പ്രസ്ഥാനം വിട്ടിപ്പോൾ CPIM-ലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. OK Vasu മാസ്റ്ററാണ് ഈ ആഴ്ച ന്യൂസ് മേക്കറിലെ അതിഥി. വാസു മാസ്റ്റർ, സ്വാഗതം. ഇപ്പോൾ OK Vasu സഖാവ് OK Vasu ആയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതേവരെ പ്രവർത്തിച്ച പ്രസ്ഥാനം വിടുന്നത്? അതിന് രാഷ്ട്രീയമായോ ആശയപരമായോ എന്തെങ്കിലും കാരണം ചൂണ്ടിക്കാണിക്കാനുണ്ടോ? സംഘടനാപരമായ കാരണം ഉണ്ട്, അത് വ്യക്തമാണ്. നേതൃത്വത്തോടുള്ള അതൃപ്തിയുമുണ്ട്. അതിനപ്പുറത്ത് എന്തെങ്കിലും രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ടാണോ ഈ മാറൽ?
തീർച്ചയായും സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയപരമായ കാരണങ്ങളും ആശയപരമായ കാരണങ്ങളുമുണ്ട്. അതിൽ സംഘടനാപരമായ കാര്യം എന്ന് പറയുന്നത് ജില്ലാ പ്രസിഡൻറ്റിൻ്റെ ഈ പേരിലുണ്ടായിട്ടുള്ള സംഗതിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഞങ്ങളത് ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ അറിയിച്ചപ്പോൾ അത് ഒരു വെറും അവജ്ഞയോടുകൂടി കാണുകയും ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആളുകളെ ക്രൂരമായി തല്ലിച്ചതക്കുകയും അതിനുശേഷം ഈ സംഘടനയിൽ നിന്ന് പുറത്തേക്ക് അയക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിചിത്രമായ നടപടിയും ഉണ്ടായി. അപ്പോൾ അത് സംഘടനാപരമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു വീഴ്ചയാണ്, ഒരു ഫാസിസ്റ്റ് നടപടിയാണ്.
അതിലുണ്ടായിരുന്ന അതൃപ്തി വളരെ വ്യക്തമാണ്. അതിനുശേഷവും പാർട്ടിയിൽ നിന്ന് അനീതി എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഈ സ്ഥിതിവിശേഷം നേരിട്ടതിന് ശേഷവും നമോ വിചാർ മഞ്ച് എന്ന ഒരു പുതിയ പ്രസ്ഥാനമുണ്ടാക്കി, ഒരു ഫോറം ഉണ്ടാക്കി പ്രവർത്തിക്കുകയായിരുന്നു. അതിൻ്റെയും ലക്ഷ്യം നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരുക എന്നുള്ളതായിരുന്നു. അടിസ്ഥാനപരമായ രാഷ്ട്രീയം വിട്ടിരുന്നില്ല.
അതിൽ എന്താണെന്ന് അറിയാം, ഞങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു സാമാന്യ നീതി നിഷേധിക്കുകയാണ് ഇതിൽ BJPയുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ളത്, ഉത്തരവാദപ്പെട്ട ആളുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ചു. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടിയാണ് BJP, ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന പാർട്ടിയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പാർട്ടിയിൽ 1 ലക്ഷം രൂപ പാർട്ടി ഫണ്ടിലേക്ക് കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഖിലേന്ത്യാ പ്രസിഡൻറ്റിനെ പുറത്താക്കാമെങ്കിൽ, തൻ്റെ ജോലിക്കാരനോട് മോശമായി പെരുമാറി എന്നതിൻ്റെ പേരിൽ 79 വയസ്സുള്ള മധ്യപ്രദേശിലെ ധനകാര്യമന്ത്രിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാമെങ്കിൽ, രണ്ടാം ഊഴം കൊടുക്കാൻ വേണ്ടി ഭരണഘടന ഭേദഗതി ചെയ്തിട്ട് ആദായ നികുതിക്കാർ റെയ്ഡ് നടത്തിയതിൻ്റെ പേരിൽ ഗഡ്കരിയെ മാറ്റി നിർത്തിയ പാർട്ടി എന്തുകൊണ്ട് ഈ ജില്ലാ പ്രസിഡൻറ്റിൻ്റെ പേരിൽ നടപടിയെടുക്കുന്നില്ല എന്നുള്ളത് വിചിത്രമായിട്ടുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ അത് ആ സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത പരാതി പത്രങ്ങൾക്ക് ലഭിച്ചു എന്നതിൻ്റെ പേരിൽ 2 ജനറൽ സെക്രട്ടറിമാരെ സ്ഥാനത്തുനിന്ന് മാറ്റി, A അശോകനെയും UT ജയന്തനെയും.
ഈ ആരോപണം, ഈ പ്രശ്നങ്ങൾ സംസ്ഥാന സമിതി യോഗം നടക്കുമ്പോൾ പാലക്കാട് ഞങ്ങൾ പോയി. 17 കണ്ണൂർ ജില്ലയിലെ നേതാക്കന്മാർ, അതിൽ 4 മുൻ ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പോയി. ഈ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഈ ബംഗാരു ദത്താത്രേയ ഉൾപ്പെടെ ഒ രാജഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കും ഉത്തരവാദപ്പെട്ട ആളുകൾക്കും പരാതി കൊടുത്തു. പക്ഷേ നടപടിയില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറയുന്നത് അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല.
തീർച്ചയായും ഇങ്ങനെയുള്ള നീതി നിഷേധം എന്ന ആ ഒരു കാര്യത്തിലാണ് ഈ പുറത്തേക്ക് പോക്ക് എങ്കിൽ BJPയുടെ ദേശീയ തലത്തിലുള്ള നയങ്ങളോട്, അതിൻ്റെ നേതാക്കളോട്, നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, LK Advani അടക്കമുള്ള അതിൻ്റെ നേതാക്കളോട്, ആ പാർട്ടി മുന്നോട്ട് വെച്ച ആശയങ്ങളോട് ഇപ്പോഴും വിപ്രതിപത്തിയൊന്നുമില്ലല്ലോ.
നീതി നിഷേധം ഇല്ല, അത് നേരത്തെ അതുണ്ടായിരുന്നു, ഇപ്പോഴതില്ല. കാരണം ഞങ്ങൾക്ക് ലഭിക്കേണ്ട നീതി നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഫാസിസ്റ്റ് ശൈലിയിൽ ഇത്രയും കാലം 10-46 കൊല്ലക്കാലം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഞാൻ ഉൾപ്പെടെയുള്ള പ്രായമുള്ള കുറേ ആളുകളെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ BJP എന്ന് പറയുന്നത് ഒരു ആനയാണ്, അതിൽ രണ്ട് പാപ്പാൻ. അതിൽ ഒന്ന് BJP എന്ന് പറയുന്ന പാപ്പ, BJP സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന പാപ്പാൻ, ഒന്ന് RSSൻ്റെ പാപ്പാൻ. ഈ RSSൻ്റെ പാപ്പാൻ്റെ കയ്യിലാണ് തോട്ടിയുള്ളത്, ആനനെ നിയന്ത്രിക്കുന്ന സംഗതി. അപ്പോൾ ഈ പ്രസിഡന്റ് ഓറിയൻ്റൽ പാർട്ടി എന്ന് പറയുന്ന BJPക്ക് ആ സംഘടനയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ബാഹ്യ ഇടപെടൽ വരുന്നു, RSSൻ്റെ നിയന്ത്രണം വരുന്നു, RSS നിർദ്ദേശിക്കുന്നു, അതിനനുസരിച്ചിട്ട് ആളുകളെ തല്ലുന്നു. അപ്പോൾ ഫാസിസ്റ്റ് ശൈലി ഇതിൽ പിന്തുടരുന്നത് ഒന്ന് കൊണ്ട് അത് സംഘടനാപരമായ രംഗത്ത് വന്നിട്ടുള്ള ഈ പോരായ്മകളും ഇതും ആണ് ഞങ്ങൾ ഈ ഇതിൽ നിന്ന് വ്യതിചലിക്കാൻ പ്രേരിപ്പിച്ച ഒന്ന്. രണ്ടാമത്തത് ആശയപരമായിട്ടുള്ള കാര്യത്തിൽ ഇവിടെ ഇപ്പോൾ പിന്നെ ഈ പാചകവാതകത്തിന് വില വർദ്ധിപ്പിച്ചു, ആധാറിൻ്റെ പ്രശ്നമുണ്ടായി. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇതുവരെ ഒരു സമരം അതിനെക്കുറിച്ച് നടത്തിയിട്ടില്ല. അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. അതേസമയം CPM സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ CPM സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, കർഷകർക്കും തൊഴിലാളികൾക്കും അധ്വാനിക്കുന്നവർക്കും വേണ്ടിയിട്ട് നിലക്കൊള്ളുന്നൊരു പാർട്ടി. മറുഭാഗത്ത് അങ്ങനെയല്ല. എൻ്റെ അനുഭവം വെച്ചിട്ട് നോക്കുന്ന സമയത്ത് 1967 തലശ്ശേരിയിലെ സംഘർഷം ആരംഭിക്കുന്നത്, രാഷ്ട്രീയ സംഘർഷം. അതിന് കാരണം അന്നത്തെ ജനസംഘത്തിൻ്റെയും അന്നത്തെ RSSൻ്റെയും മുതലാളിത്ത അനുകൂലമായിട്ടുള്ള നിലപാടാണ്. അന്ന് കണ്ണൂർ ജില്ലയിലുണ്ടായിരുന്ന ഗണേശ് ബിഡി കമ്പനികളെല്ലാം പൂട്ടി അതിൻ്റെ മുതലാളി ഗോവിന്ദറാവു മംഗലാപുരത്തേക്ക് പോയപ്പോൾ ഈ തൊഴിൽ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് തൊഴിലാളികൾ വഴിയാധാരമായപ്പോൾ അന്ന് EMSൻ്റെ മന്ത്രിസഭയാണ്. EMSൻ്റെ മന്ത്രിസഭ ഈ ബീഡി വ്യവസായ തൊഴിലാളി സഹകരണ സംഘം എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഘടന, ഒരു സൊസൈറ്റി ഉണ്ടാക്കി. പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഈ ദിനേശ് ബീഡി എന്ന് പറയുന്നൊരു കമ്പനി ഉണ്ടാക്കിയിട്ട് തൊഴിലാളികൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ സംഘടന മുതലാളിയുടെ കൂടെയാണ്.
അന്ന് അങ്ങനെയാണ് മുതലാളിക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടന തലശ്ശേരി ഉണ്ടാകുന്നത്.
പക്ഷേ ശ്രീ OK Vasu master, അങ്ങനെ മുതലാളിത്ത അനുകൂല സമീപനം സ്വീകരിച്ചിരുന്നു വന്ന സംഘടനയിൽ അതിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് അങ്ങ് പ്രവർത്തിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ കാലം അത്രയും എന്ന വൈരുദ്ധ്യമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു അനീതി നേരിടുമ്പോൾ മാത്രമാണ് അത് തെറ്റായി പോയി എന്നൊരു ബോധ്യം വരുന്നത്.
ഇല്ല, അന്ന് ആ സമയം 67-ലാണ് സംഭവം. ആ സമയത്ത് നമ്മൾ ഉത്തരവാദിത്വത്തിൽ സ്ഥാനത്തൊന്നുമില്ല. ഞാനന്നൊരു ഹൈസ്കൂൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി.
തീർച്ചയായും അതിനുശേഷവും ഇതേ നിലപാടുകളായിരിക്കുമല്ലോ തുടർന്നിട്ടുണ്ടാകുക.
തീർച്ചയായും അതിന് ശേഷമാണ് വരുന്നത്. അതിനുശേഷം വരുന്ന സമയത്ത് ഈ ഗോവിന്ദറാവുവിൻ്റെ പ്രശ്നം അവിടെ കിടക്കുന്നില്ലല്ലോ. ഗോവിന്ദറാവു ആ സംഭവം ഞാനത് സൂചിപ്പിച്ചത് അതിൻ്റെ തുടക്കം ഇതാണ്, തലശ്ശേരിയിലെ സംഗതികളുടെ തുടക്കം. ഇപ്പം തന്നെ ഈ മണ്ഡലത്തിലൊരു ഈ അനധികൃതമായി പ്രവർത്തിക്കുന്നൊരു കോറ, ആ കോറയിൽ നിന്ന് ഖനനം നടക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള 10-25ഓളം വീടുകൾക്ക് കേടുപറ്റുന്നു. അപ്പോൾ ആ വീട്ടുകാരും നാട്ടുകാരും കൂടി ചേർന്നിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി ഇതിനെതിരായി സമരം നടത്തുമ്പോൾ അതിൻ്റെ നേതാവാണ്, സമരസമിതി നേതാവാണ് അശോകൻ. പക്ഷേ RSS കോറ മുതലാളിൻ്റെ ഭാഗത്താണ്. അതുപോലെ മോനേരി എസ്റ്റേറ്റിൽ ഒരു തൊഴിലാളിക്ക് പ്രശ്നമുണ്ടായി. തൊഴിലാളിയുടെ അച്ഛൻ മരിച്ചു. ആ അച്ഛൻ മരിച്ചപ്പോൾ അച്ഛൻ്റെ ആ തൊഴിലാളിയുടെ ആശ്രിതൻ എന്നുള്ള നിലക്ക് മകന് ജോലി കൊടുക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ കമ്പനി ജോലി കൊടുക്കാൻ തയ്യാറായില്ല. ആ സമരം ഏറ്റെടുത്തുകൊണ്ട് BJP സമരം നടത്തുമ്പോൾ RSS മുതലാളിൻ്റെ പക്ഷത്താണ്.
ഇതൊക്കെ പ്രാദേശികമായ പ്രശ്നങ്ങളാണ്, നിങ്ങളെ സംബന്ധിച്ച് വൈകാരികമായ വിഷയങ്ങളുമാണ്. അത് സംബന്ധിച്ച ഒരു വിശ്വാസ തകർച്ച പാർട്ടിയുടെ നേതൃത്വവുമായി ഉണ്ടായിട്ടും ഉണ്ട്. അതിനപ്പുറത്ത് അടിസ്ഥാനപരമായി ആശയപരമായുള്ള ഒരു വൈരുദ്ധ്യം RSSുമായും സംഘപരിവാർ സംഘടനകളുമായും ഇപ്പോഴും ഇല്ലല്ലോ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും ഞങ്ങൾ RSSൻ്റെ ഐഡിയോളജിയും BJPയുടെ ആശയവും പൂർണ്ണമായിട്ട് ഞങ്ങൾ കൈയൊഴിഞ്ഞല്ലോ. അതിൽ ഞങ്ങൾക്ക് നീതി ലഭിക്കില്ല, ഇത് പ്രാവർത്തികമാകില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അത് ഉപേക്ഷിച്ചത്.
CPIM വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശനത്തിലേക്ക് BJPയുടെയും RSSൻ്റെയും ദർശനങ്ങളിൽ ഇതേവരെ പ്രവർത്തിച്ചു വന്നിരുന്ന ആളുകൾ കടക്കുമ്പോൾ അതിന് കൃത്യമായി എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പാർട്ടിക്കുള്ളിൽ അതിൻ്റെ സംഘടനാ സംവിധാനത്തിനുള്ളിൽ നീതി ലഭിച്ചില്ല എന്നതിനപ്പുറത്ത് ആശയപരമായ ഒരു നീതീകരണം ഉണ്ടാകേണ്ടേ?
ഇതിൽ ഞങ്ങൾ മറ്റെല്ലാ പാർട്ടികളെയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM ഞങ്ങൾ നിരീക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് ഒന്ന് സംഘടനാപരമായിട്ടുള്ള കാര്യം, അതായത് ഈ BJP ജില്ലാ പ്രസിഡൻറ്റിൻ്റെ പേരിൽ ഉന്നയിക്കപ്പെട്ടതുപോലെ തന്നെയുള്ള ഒരാരോപണം CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിലുണ്ടായപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CPM അത് നടപടിയെടുത്തു. ഈ ജില്ലയിൽ മാത്രമല്ല മറ്റൊരു ജില്ലയിൽ. അപ്പോൾ അത് സംഘടനാപരമായിട്ട് എത്രമാത്രം അത് ഗൗരവത്തോടു കൂടി CPM കാണുന്നു എന്നുള്ളത് മനസ്സിലായി. അതുപോലെ ആശയപരമായിട്ടാണെങ്കിൽ ഇത് പിന്നെ സാധാരണക്കാർക്ക് വേണ്ടി നിലക്കൊള്ളുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ കസ്തൂരി രംഗൻ്റെ പ്രശ്നം വന്നു. ഞങ്ങൾ ഈ ചെറുവാഞ്ചേരി വില്ലേജ് അതിൽ ഉൾപ്പെടുത്തിയതിനെതിരായിട്ട് അന്നത്തെ നമോ വിചാർ മഞ്ച് സമരം നടത്തിയിട്ടുണ്ട്. ആ സമരം നടത്തുമ്പോൾ സംയുക്തമായ സമരത്തിൽ CPM ചേർന്ന് സമരം നടത്തിയിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ ഞങ്ങൾ അന്ന് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആശയപരമായും സംഘടനാപരമായും ഞങ്ങൾ കാണുന്നത് CPM ഈ പിന്നെ ഉൾപാർട്ടി ജനാധിപത്യം, അതിനകത്ത് നടക്കുന്ന ചർച്ചകൾ, അതിനകത്ത് നടക്കുന്ന സ്വയം വിമർശനാത്മകമായിട്ടുള്ള ചർച്ചകളും അതിൻ്റെ പരിഹാരങ്ങളും ഇതൊക്കെ വളരെയേറെ ആകർഷിക്കപ്പെട്ടു.
CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായ VS Achuthanandan പറയുന്നത് നമോ വിചാർ മഞ്ചുകാർ നരേന്ദ്രമോദിയുടെ ഭാണ്ഡം പേറുന്നവരാണ് എന്നതാണ്. മാത്രമല്ല, അങ്ങനെയുള്ള അവസരവാദികളുമായി കൂട്ടുചേരുന്നത് അങ്ങേയറ്റം അപകടത്തിൽ കൊണ്ടുചെന്നെത്തിക്കും ഈ പാർട്ടിയെ, അത് ജനം തിരിച്ചറിയുകയും ചെയ്യുമെന്ന് അത്രയും സീനിയറായ ഒരു നേതാവ് പറയുമ്പോൾ വലിയ എതിർപ്പുകളാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വരിക.
പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതിപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി, CPMൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടി അതിൽ ബഹുമാന്യനായ VS ഒഴികെ ബാക്കി എല്ലാ ആളുകളും CPMൻ്റെ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് അംഗീകരിക്കല്ലേ ചെയ്തത്. സാധാരണ ഇത് നമോ വിചാർ മഞ്ചല്ലല്ലോ ഇവിടെ വരുന്നത്. നമോ വിചാർ മഞ്ചിൽ നിന്ന്, മഞ്ചിപ്പോൾ നിലനിൽക്കുന്നുണ്ട്, മഞ്ചിൽ നിന്ന് ഞങ്ങൾ രാജിവെക്കുന്നു.
നമോ വിചാർ മഞ്ചിൽ നിന്ന് CPIM എത്തുന്ന ആളുകൾ ആശയപരമായും രാഷ്ട്രീയമായുമുള്ള അവരുടെ ഭൂതകാലത്തെ മുഴുവൻ ഉപേക്ഷിച്ച ശേഷമാണ് CPIM വരുന്നത്.
അതെ, തീർച്ചയായിട്ടും ഭൂതകാലത്തെ മുഴുവൻ ഉപേക്ഷിച്ചതിന് ശേഷമാണ് വരുന്നത്.
അങ്ങനെ ഭൂതകാലത്തെ മുഴുവനായി ഉപേക്ഷിച്ച് CPIM ചേക്കേറുമ്പോൾ അവരുടെ രാഷ്ട്രീയം, അവരുടെ ദർശനങ്ങൾ, അവരുടെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം, ഇതിനോടൊക്കെയുള്ള അങ്ങേയറ്റത്തെ കൂറ് ഇനി മുതൽ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും,
അതിന് ഈ പഴയ കാലത്തെ നിലപാടുകൾ, പഴയ കാലത്തെ സംഭവവികാസങ്ങൾ, പ്രത്യേകിച്ച് കണ്ണൂരിനെ സംബന്ധിച്ച് അതൊരു തടസ്സമേ അല്ലേ?
തടസ്സമേയല്ല.
കണ്ണൂരിനെ സംബന്ധിച്ച് അങ്ങേയറ്റം വൈകാരികമാണ് രാഷ്ട്രീയം. പ്രത്യേകിച്ച് അത് BJPയും CPIM തമ്മിൽ ആകുമ്പോൾ ഒട്ടേറെ പേർ ഇരുഭാഗത്തുമായി കൊല്ലപ്പെട്ട സാഹചര്യമുണ്ട്. താങ്കളൊക്കെ BJPയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളായിരിക്കുമ്പോഴും അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പരസ്പരം സഹകരിക്കാൻ പറ്റാത്തവർ എന്ന നിലയിൽ കണ്ടിരുന്ന രണ്ട് വിഭാഗങ്ങൾ, രണ്ട് പാർട്ടികളിൽപ്പെട്ടിരുന്ന ആളുകൾ ഇപ്പോൾ ഒരുമിച്ച് ചേരുമ്പോൾ അത് ഇരു പാർട്ടികളിലും മുൻപും ഇപ്പോഴും നിങ്ങളുടെ അണികളായിട്ടുള്ള ആളുകൾക്കിടയിൽ എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നതൊരു പ്രശ്നമാണ്.
അല്ല, സ്വീകരിക്കപ്പെടും എന്നുള്ളത് ഇപ്പം ഞങ്ങളിപ്പോൾ ഈ BJPയും അതുപോലെ തന്നെ നമോ വിചാറും മഞ്ചൊക്കെ ഉപേക്ഷിച്ചു, ഇപ്പോൾ CPMലേക്ക് ചേരുകയാണ്. അപ്പോൾ CPMലേക്ക് ചേരുന്ന സമയത്ത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളെ കുടുംബങ്ങളും അവർക്കുള്ള പ്രശ്നങ്ങൾ അത് പാർട്ടി അതേ രീതിയിൽ അവരെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അത് ക്ലിയർപ്പെടുത്തിയിട്ടായിരിക്കുമല്ലോ ഞങ്ങളെ ക്ഷണിച്ച് കൂട്ടുന്നുണ്ടാവുക. അല്ലാതെ ഞങ്ങളവിടെ പോയത് കൊണ്ട് ആ പാർട്ടിയിലൊരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കില്ലല്ലോ.
KT Jayakrishnan അങ്ങയുടെ സഹപ്രവർത്തകനായിരുന്നു, പന്ന്യന്നൂർ ചന്ദ്രൻ അങ്ങയുടെ സഹപ്രവർത്തകനായിരുന്നു. അവരുടെയൊക്കെ ചേതനയേറ്റ ശരീരം കണ്ട ഒരു ഓർമ്മ ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുമല്ലോ. ആ ഓർമ്മകളോടെ എങ്ങനെയാണ് അന്ന് കൊലയാളികളുടെ പാർട്ടി എന്ന് ആക്ഷേപിച്ച ഒരു പാർട്ടിയിലേക്ക് ചെന്ന് ചേരും?
അതിപ്പോൾ ഒരു ആ കാലഘട്ടത്തിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ. അപ്പോൾ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുന്ന സമയത്ത് ആ പ്രസ്ഥാനത്തിൻ്റെ ആ നടപടികളെല്ലാം ന്യായീകരിക്കേണ്ടി വരും, അതിൽ ഉൾപ്പെടേണ്ടി വരും. അത് സ്വാഭാവികമായും ഒരു അച്ചടക്കമുള്ള പ്രവർത്തനം എന്നുള്ള നിലക്ക് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുന്ന സമയത്ത് അതൊക്കെ ചെയ്യേണ്ടി വരും.
ഇപ്പോൾ സ്വന്തം ബന്ധുക്കളെ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ, അംഗവൈകല്യം സംഭവിച്ചിട്ടുള്ള ആളുകൾ ഇരുപക്ഷത്തും ഉണ്ടല്ലോ. അവർക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെയൊരു ലയനം സംഭവിക്കുന്നതിൽ മാനസികമായി ഉണ്ടാകുന്ന ആഘാതം ഒരുപക്ഷെ വലുതായിരിക്കില്ലേ?
ചില ആളുകൾക്കുണ്ടാകാം, ചില ആളുകൾക്കില്ലാതുണ്ട്. കുടുംബങ്ങളിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
കാരണം ഈ പ്രവർത്തനങ്ങളിൽ, ഇവരുടെ RSSൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ, BJPയുടെ ഇന്നത്തെ നേതൃത്വത്തിൻ്റെ ഈ കഴിവുകെട്ട പ്രവർത്തനങ്ങളിൽ മടുത്തുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. കാരണം RSS എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഒരു ധാർമ്മിക പ്രസ്ഥാനമാണെന്നാണ് വെക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം RSS ആണ്. ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് 15,000 ആളുകൾ ആ ഉത്സവത്തിന് പങ്കെടുക്കുന്നുണ്ട്. മുത്തപ്പൻ ക്ഷേത്രം എന്ന് പറയും പോലൂർ. അവിടുത്തെ ഭക്ഷണം അന്ന് ഈ നാട്ടിലെ ഒരു വീട്ടിൽ വന്ന് ഭക്ഷണം ഉണ്ടാക്കില്ല, എല്ലാവരും ആ വീട്ടിൽ അവിടെ പോയിട്ടാണ്, ക്ഷേത്രത്തിൽ പോയിട്ടാണ് കഴിക്കുക. ആ ഭക്ഷണശാലയിൽ കയറി വെറും ഈ കുട്ടികളുടെയും സ്ത്രീകളൊക്കെ ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ എടുത്ത് എറിഞ്ഞ് ഈ ഭക്ഷണം അത്രയും പായസമടക്കം പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടൊരു സംഭവം 2010-ലുണ്ടായി, 11-ലുണ്ടായി, 2011 മാർച്ച് മാസം 10-ാം തീയതി. അപ്പോൾ അത് ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണെങ്കിൽ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ ഇത് നടത്തുമോ? അപ്പോൾ ഹിന്ദു വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളാണ് ഇവരുടെ പ്രവർത്തനത്തിൽ കാണുന്നത്.
CPIM എടുത്താൽ, അവരുടെ അംഗങ്ങളെ എടുത്താൽ, അവരുടെ പേരുകൾ നോക്കിയാൽ ഏറ്റവും അധികം ഹിന്ദു നാമധാരികളുള്ള പാർട്ടി CPIM ആയിരിക്കും. ഹിന്ദു വിരുദ്ധർ എന്ന് താങ്കളടക്കമുള്ള ആളുകൾ RSSലും BJPയിലും പ്രവർത്തിച്ചിരുന്നപ്പോൾ CPIM ആരോപിച്ചിരുന്നു. അങ്ങനെയുള്ള മതവിരുദ്ധതയുടെ അല്ലെങ്കിൽ ഹൈന്ദവ വിരുദ്ധതയുടെ അംശം CPIM ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല എന്നാണ്.
ഇപ്പം ബഹുഭൂരിപക്ഷം CPMൻ്റെ പ്രവർത്തകന്മാരും വിശ്വാസികൾ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശബരിമലക്ക് പോകുന്ന അയ്യപ്പന്മാരിൽ എത്രയോ CPMൻ്റെ പ്രവർത്തകന്മാരുണ്ട്. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അതിന് വിലക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
വിശ്വാസിയായി ഒരു CPIM-കാരനാകാം എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു.
ആകാം എന്നാണ് അത് ഒന്ന് ഉറച്ചു വിശ്വസിക്കുന്നത്.
അപ്പോൾ CPIM പോകുമ്പോൾ വ്യക്തിപരമായ മതവിശ്വാസം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും വിട്ടുവീഴ്ചയില്ല.
വിട്ടുവീഴ്ച മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഈ CPM ഇപ്പോൾ അനുവാദം കൊടുത്തിട്ടുണ്ട്. വിശ്വാസികൾക്ക് CPMൻ്റെ പിന്നെ പ്രവർത്തനം ഏറ്റെടുക്കാം, അനുഭാവികളായിട്ടും പ്രവർത്തകന്മാരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള നിലക്ക് CPM തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്.
വ്യക്തിപരമായ വിശ്വാസങ്ങൾക്കപ്പുറത്ത് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പാലക്കാട്ട് CPIM plenum നടന്നതിന് ശേഷം അവർ ആ പാർട്ടിയുടെ ഭാരവാഹികൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ആചാരപരമായ കാര്യങ്ങളിൽ അതുപോലെ തന്നെ ഭാരവാഹിത്വങ്ങളിൽ പാർട്ടിയുടെ മെമ്പർമാർ വരരുത് എന്നാണ്. അവരുടെ കുടുംബങ്ങൾക്ക് ആ പ്രശ്നമുണ്ടാകില്ലായിരിക്കാം. അങ്ങനെയൊക്കെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ആചാരപരമായ കാര്യങ്ങളിൽ നിയന്ത്രണമുണ്ട് ഇപ്പോഴും CPIM കേഡർമാർക്ക്.
അത് ചിലപ്പോൾ ചില തട്ടുകളിലുണ്ടാകാം, പക്ഷേ സാമാന്യ ജനങ്ങളിൽ, സാമാന്യ പ്രവർത്തകന്മാർ, സാധാരണ പ്രവർത്തകന്മാരിൽ ആ സംഗതികളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ നമോ വിചാർ മഞ്ചുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകൾ CPIM എത്തുമ്പോൾ സ്വാഭാവികമായും ഉയരുന്ന മറ്റൊരാരോപണം CPIM Hindu വർഗീയതയുമായി സന്ധി ചെയ്യുകയാണ് എന്നുള്ളതാണ്. ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തിലേക്ക് CPIM പോകും അല്ലെങ്കിൽ പോകുന്നു എന്ന ആരോപണം വളരെ ശക്തമായി ഉന്നയിക്കപ്പെടും.
അതിനർത്ഥമില്ല. കാരണം ഞങ്ങൾ ഈ നമോ വിചാർ മഞ്ചിൽ നിന്ന് രാജിവെച്ചിട്ടാണ് പോകുന്നത്.
ഇപ്പോൾ ഈ TK Hamza കോൺഗ്രസിൻ്റെ മലപ്പുറം DCC പ്രസിഡൻ്റായ കാലഘട്ടത്തിലാണ് രാജിവെച്ച് CPM-ലേക്ക് പോകുന്നത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ആശയമാണോ ഹംസ പിന്തുടരുന്നത്? അതല്ലല്ലോ. പല വ്യത്യസ്ത പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പാർട്ടികൾ മാറാറുണ്ട്. അങ്ങനെ മാറുന്ന സമയത്ത് ആ പാർട്ടിയുടെ നയവും പരിപാടികളും ഈ പിന്നെ ചേരുന്ന പാർട്ടിയിൽ നടക്കും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായും കണ്ണൂരിനെ സംബന്ധിച്ച് പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ട്, CPIM-നുമുണ്ട്, മുസ്ലിം ലീഗിനുമുണ്ട്, RSSനുമുണ്ട്. തലശ്ശേരി താലൂക്കിനെ സംബന്ധിച്ച് CPIM-ന് കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഗ്രാമങ്ങളുണ്ടായിരുന്നു, RSSൻ്റെ സ്വാധീന മേഖലകൾ. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ലയനത്തിൻ്റെ അല്ലെങ്കിൽ OK Vasu അടക്കമുള്ള ആളുകൾ CPIM-ൽ ചേരുന്ന സാഹചര്യത്തിൽ അതിന് മാറ്റം വരുമോ?
തീർച്ചയായിട്ടും മാറ്റം വരും,
CPIM-ന് മുൻപ് കടന്നു ചെല്ലാൻ കഴിയാതിരുന്ന മേഖലകളിൽ അവർക്ക് കടന്നു കയറാനുള്ള ഒരു സാഹചര്യമുണ്ടാകും.
ഉണ്ടാവും,
അത് RSSുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ BJPയുമായി ബന്ധപ്പെട്ട് വലിയ അസ്വാരസ്യങ്ങൾക്ക് അവർക്ക് വലിയ തോതിൽ അലോസരം ഉണ്ടാക്കുമല്ലോ. BJPയും CPIM-ഉം തമ്മിലുള്ള സംഘർഷം പഴയതുപോലെ വളരെ ശക്തമല്ല ഈ അടുത്ത കാലഘട്ടങ്ങളിലൊന്നും. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇത് വഴിതെളിക്കില്ലേ?
ഒരിക്കലും ഉണ്ടാവില്ല.
ഒരു കണ്ണൂർ ജില്ലയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് അയാൾക്ക് ലഭിക്കുന്ന സംരക്ഷണം പല ഘട്ടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ജീവന് ഭീഷണി പല ഘട്ടങ്ങളിലും ഏതാണ്ട് എല്ലാ നേതാക്കളുടെയും ജീവന് ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ BJP വിട്ടതിന് ശേഷം OK Vasu master കടന്നുപോയിട്ടുണ്ടോ?
അല്ല, ഭീഷണി ഇപ്പോൾ നിലവിലുണ്ട്.
നമോ വിചാർ മഞ്ച് എന്ന സംഘടന പിരിച്ചുവിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് CPIM-ലേക്ക് പോകുമ്പോൾ പ്രധാനമായും കണ്ടിരുന്നത് CPIM പോലെയുള്ള ഒരു പാർട്ടിയുടെ സംരക്ഷണം അതാണ്.
അതുമാത്രമല്ല, ആശയപരമായിട്ടും അതുപോലെ സംഘടനാപരമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഞങ്ങളെ ഇതിലുമായിട്ട് ബന്ധപ്പെടുത്തി.
ഇതിൽ BJPയുടെ RSSൻ്റെ പ്രവർത്തകരായിരുന്ന ആളുകളും കൂടെ വരുന്നുണ്ട്.
ധാരാളം ആളുകൾ കൂടെ വരുന്നുണ്ടല്ലോ.
അതെ, ആ കൂടെ വരുന്ന ആളുകൾക്ക് CPIM എന്ന പാർട്ടിയുടെ നേതാക്കളുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അതെ അതെ,
കൂടെ വന്ന ആളുകളെ സംരക്ഷിച്ചു കൊള്ളാം എന്ന ഒരു ഉറപ്പ് ആ പാർട്ടി നൽകിയിട്ടുണ്ടോ?
അങ്ങനെയല്ല, കൂടെ വന്ന ആളുകളെ സ്വാഭാവികമായിട്ടും പാർട്ടി സംരക്ഷിക്കണമല്ലോ. ഒരു പാർട്ടിയിലെ അംഗമായി കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടീൻ്റെ ഭാഗമാണല്ലോ. അപ്പം പിന്നെ സംരക്ഷണം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ കൂടെ വരുന്ന ആളുകൾക്ക് പാർട്ടിയിലെ ഈ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ഏതെല്ലാം പിന്നെ തലങ്ങളിലാണോ അവർ പ്രവർത്തിച്ചത്, അവരെ ഈ CPM-ൻ്റെ വർഗ ബഹുജന സംഘടനകളിലെ വിവിധ തലങ്ങളിലേക്ക് പിന്നെ അത് പുനഃപ്രവേശിപ്പിക്കും എന്നുള്ള നിലക്ക് പറയുന്നുണ്ട്.
അതായത് BJPയുടെ അല്ലെങ്കിൽ അതിൻ്റെ വർഗ ബഹുജന സംഘടനകളുടെ ഭാഗമായിരുന്ന ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് DYFIയിലോ അല്ലെങ്കിൽ CPIM-ൻ്റെ മറ്റ് സംഘടനകളിലോ അതിന് സമാനമായതോ അതിനടുത്തു വരുന്നതോ ആയ സ്ഥാനമാനങ്ങൾ കൂടി ലഭിക്കും എന്നൊരു ഉറപ്പ് നിങ്ങളെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നവരെ കുടിയിൽ ഉറപ്പുണ്ടോ? ലഭിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യം കൂടി വരികയാണ്. ഇതൊക്കെ വലിയ വിവാദമാകുന്ന സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഉറപ്പുകളിൽ നിന്നൊക്കെ പിന്നോട്ട് പോകാനുള്ള സാഹചര്യവുമില്ലേ?
അല്ല, അതിപ്പോൾ ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങളാണല്ലോ. ഇന്നത്തെ സാഹചര്യത്തിൽ അതില്ല, ഇനി നാളെ ഇല്ല എന്നൊന്നും പറയാൻ ഞാൻ ഒരുക്കുമല്ല എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച്.
അക്കാര്യത്തിൽ ഒരാശങ്കയുണ്ടോ? ഇപ്പോൾ CPIM-ലേക്ക് എന്ന് തീരുമാനിച്ചതിന് ശേഷം CPIM ചേർന്നതിന് ശേഷം
അല്ല, ഒരാശങ്കയില്ല. ഞങ്ങളൊരു പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഡിമാൻഡ് ഞങ്ങൾക്കിത് കിട്ടണം അത് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ല, ഒരു വിലപേശിയിട്ടല്ല വരുന്നത്. ഞങ്ങൾ സാധാരണ പ്രവർത്തകന്മാരായിട്ട് CPM അണിയിൽ ചേരുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ട് ആർക്കെങ്കിലും സ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്, അത് പാർട്ടി കൊടുത്തേക്കും
തെരഞ്ഞെടുപ്പാണല്ലോ. CPM സംബന്ധിച്ച് വടകരയും കണ്ണൂരും വളരെ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ്. BJPയിൽ നിന്ന് രാജിവെച്ച് കുറച്ചധികം ആളുകൾ മാറിയിട്ടുള്ളത് ഈ രണ്ട് മണ്ഡലങ്ങളുടെ പരിധിയിൽ വരുന്ന പ്രദേശത്താണ്. ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യം, അതായത് നമോ വിചാർ മഞ്ച് എന്ന പാർട്ടി ഉണ്ടായതും അതിൽ നിന്ന് ആളുകൾ രാജിവെച്ച് CPIM ചേർന്നതും ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് സമവാക്യങ്ങളെ സ്വാധീനിക്കാൻ തക്കവണ്ണമുള്ള ഒരു ചലനമാണോ?
തീർച്ചയായും. കാരണം ഇത് ഈ കേവലം പാനൂരിലോ അല്ലെ കണ്ണൂർ ജില്ലയിലോ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. കേരളത്തിലുടനീളം RSSലും BJPക്കും എതിരായി ഒരു വലിയ വികാരം ഇതിനകത്തുള്ള ആയിരക്കണക്കിന് ആളുകൾക്കുണ്ട്. പല കാലഘട്ടങ്ങളിലും മാറ്റി നിർത്തപ്പെട്ട ആളുകളുണ്ട്. കഴിവുള്ളവരെ മാറ്റി നിർത്തുകയും കഴിവില്ലാത്തവരെ സ്ഥാനത്ത് കുടിയിരുത്തുകയും ചെയ്തിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ചില സ്വാർത്ഥ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നേതാക്കന്മാർ നടത്തുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ആയിരക്കണക്കിന് നേതാക്കന്മാരും പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഒരു സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ രാമപിള്ള സാറ് ജനപക്ഷം ഉണ്ടാക്കി, അതുപോലെ തന്നെ പല നേതാക്കന്മാരും ഇതൊന്നുമില്ലാതെ തന്നെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേരളത്തിലുടനീളമുള്ള ജില്ലയിലും ഇതൊരു ഒരു വാതിൽ തുറക്കുകയാണ്. ഈ കേരളത്തിലെ BJPയുടെ ചരിത്രത്തിൽ ഒറ്റപ്പെട്ട വ്യക്തികളോ അല്ലെങ്കിൽ ഏതാനും ആളുകളോ CPM പോയിട്ടുണ്ട്. പക്ഷേ ഒരു കൂട്ടമായിട്ട് കുറേ ആളുകൾ, കുറേ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ CPM പോകുന്നത് ആദ്യമായിട്ടാണ്, നേരിട്ട് പോകുന്നത്. അപ്പോൾ അത് മറ്റ് ജില്ലകളിലും, ഈ ജില്ലയിലും മറ്റ് ജില്ലകളിലും വരുന്ന ആളുകളിൽ ധാരാളം ആളുകൾ CPM വരാനുള്ള ഒരു വലിയ വാതിലാണിപ്പം തുറക്കപ്പെട്ടത്. തീർച്ചയായും ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ എല്ലാ ജില്ലകളും എല്ലാ നിയോജകമണ്ഡലങ്ങളിൽ നിന്നും CPM ചേരും.
സംഘടനാപരമായ കാര്യങ്ങളിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ BJPയുടെ നേതൃത്വവുമായി അതൃപ്തിയുള്ള ആളുകളുണ്ട്. പക്ഷേ ദേശീയ സാഹചര്യം നോക്കുകയാണെങ്കിൽ BJP ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കാണുമ്പോൾ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തി രാജ്യം ഭരിക്കുന്ന നിലയിലേക്ക് BJPക്ക് ഒരുപക്ഷെ ചരിത്രത്തിൽ ഏറ്റവും അധികം സീറ്റ് കിട്ടാവുന്ന തെരഞ്ഞെടുപ്പായി മാറാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ കേരളത്തിലുള്ള BJPയുടെ അണികൾ, എപ്പോഴെങ്കിലും BJPയുടെ പ്രവർത്തകരായിരുന്നവർ കൂടുതൽ ആവേശഭരിതരായി മറ്റു കാര്യങ്ങളൊക്കെ മറന്ന് ആ സംഘടനയുമായി ചേർന്ന് നിൽക്കാനല്ലേ ശ്രമിക്കുക സാധാരണഗതിയിൽ?
അല്ല, കേരളത്തിലെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ BJPക്ക് സീറ്റ് കിട്ടിയിട്ടുള്ളത് അടൽ ബിഹാരി വാജ്പേയി നേതൃത്വം നൽകുന്ന സമയത്ത് 182 സീറ്റാണ്. ഇപ്പോൾ സർവേ നടത്തിയിട്ട് പറയുന്നത്, ഇപ്പോൾ സർവേക്കാർ പറഞ്ഞിട്ടുള്ളത് 155 സീറ്റ് BJPക്ക് കിട്ടുമെന്നാണ്. അതുമാത്രമല്ല, BJPക്ക് സീറ്റ് കൂടുതൽ ലഭിക്കേണ്ട മേഖലകൾ എവിടെയാണ്? തെക്കേ ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ ഒരൊറ്റ സീറ്റ് കിട്ടില്ല, കേരളത്തിൽ കിട്ടില്ല, ആന്ധ്രയിൽ കിട്ടില്ല, പിന്നെ കർണാടകത്തിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കുറഞ്ഞവേ കിട്ടൂ, പൂർണ്ണമായിട്ട് കിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയേ. അപ്പോൾ തെക്കേ ഇന്ത്യയിൽ 4 സംസ്ഥാനങ്ങളിൽ വളരെ ചുരുങ്ങിയ സീറ്റേ കിട്ടൂ. അങ്ങ് കിഴക്കൻ ഇന്ത്യയിലെടുത്താൽ ഒറീസ, ബംഗാൾ, ആസാം, നാഗാലാൻഡ്, ത്രിപുര, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളെടുത്ത് എത്ര സീറ്റ് BJP കിട്ടും?
അതായത് നരേന്ദ്രമോദി ഫാക്ടർ ഇല്ല.
നരേന്ദ്രമോദി ഫാക്ടറൊന്നും ആ മേഖലയിലില്ല. നരേന്ദ്രമോദി ഫാക്ടർ എന്ന് പറയുന്നത് മധ്യപ്രദേശ്, ഗുജറാത്ത്, അതുപോലെ തന്നെ ഈ മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിൽ, പിന്നെ ഈ ഡൽഹിയിൽ പോലും ആ ഫാക്ടർ വന്നിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ നേരത്തെ നമോ വിചാർ മഞ്ച് എന്നൊരു പേരിട്ടത് അത് തെറ്റായിപ്പോയി, അത് ആദ്യത്തെ ആവേശത്തിന് അങ്ങനെ സംഭവിച്ചു പോയതാണ് എന്നാണ്.
അത് സാങ്കേതികമായിട്ട് അല്ല, അതിപ്പോൾ ഓരോരോ കാലഘട്ടത്തിലൊരു ഫാഷൻ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് നരേന്ദ്രമോദി ഫാഷനായി, അങ്ങനെ നമോ വിചാർ മഞ്ച് എന്നുള്ളൊരു പേര് കിട്ടുന്നേ മാത്രം
നരേന്ദ്രമോദിയെ പൂർണ്ണമായും ഒഴിവാക്കി കഴിഞ്ഞു മനസ്സിൽ നിന്നും.
മോഴായി കഴിഞ്ഞു.
വളരെ ചെറുപ്പകാലം മുതൽ BJPയുടെയും RSSൻ്റെയും ദർശനങ്ങളിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിച്ചു വരികയായിരുന്നുവല്ലോ. തീർച്ചയായും പ്രായോഗികമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വേറൊരു പാർട്ടിയിലേക്ക് പോകുന്നു. ആദ്യം മുതൽ വിശ്വസിച്ചു വന്നിരുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ ആശയപരമായാണ് ചോദിക്കുന്നത്. സംഘടന മാറി വേറൊരു സംഘടനയിൽ ആയിരിക്കുമ്പോൾ പോലും മുൻപ് വിശ്വസിച്ചു വന്നിരുന്ന കാര്യങ്ങളൊക്കെ അതേപടി നിൽക്കില്ലേ?
ആ മുമ്പ് വിശ്വസിച്ച് വന്നിരുന്ന കാര്യങ്ങളൊക്കെ പലതും അപ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഭാരതം ജനസംഘത്തിൻ്റെ പിന്നെ സങ്കല്പത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം കൂടിച്ചേർന്നിട്ടുള്ളൊരു അഖണ്ഡ ഭാരതം അത് നടക്കാൻ പോകുന്നുണ്ട്. അതൊരു ഉട്ടോപ്യ. അതുപോലെ കാശ്മീരിന് കൊടുത്തിട്ടുള്ള ഈ പ്രത്യേക 370-ാം വകുപ്പിൻ്റെ പ്രത്യേക പദവി അത് നടക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ BJP വെക്കുന്ന 370-ാം വകുപ്പായാലും ശരി, ഏക സിവിൽ കോഡായാലും ശരി, പിന്നെ ഇതൊന്നും പ്രായോഗികമല്ല.
പക്ഷേ CPIM അതിനേക്കാൾ അപ്രായോഗികമായ സമീപനങ്ങളല്ലേ? ഉദാഹരണത്തിന് തൊഴിലാളി വർഗ സർവാധിപത്യം. ഇപ്പോൾ ഇത് വർഗസമരത്തിന് പൂർവ്വഘട്ടമാണ്. വർഗസമരം നടന്ന ഉടൻ തൊഴിലാളി വർഗ സർവാധിപത്യം വരും, വർഗസമരം അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്താൻ പോവുകയാണ് തുടങ്ങിയ കാഴ്ചപ്പാടുകൾ പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യത്തിൽ അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നടപ്പാകുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിലാണ് അങ്ങ് ചേരുന്നത്.
പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഈ വാജ്പേയിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ആ സമയത്ത് ഏക സിവിൽ കോഡ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലല്ലോ, കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയാൻ പറ്റിയിട്ടില്ലല്ലോ, അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതേസമയം CPM EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്ന സമയത്ത് കേരളത്തിൽ ആദ്യമായിട്ട് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത് EMSൻ്റെ ഗവൺമെൻറ്റല്ലേ? അതിലുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് സ്വന്തമായിട്ട് കിടന്നുറങ്ങാൻ 10 സെൻറ്റാണെങ്കിൽ 10 സെൻറ്റ് കിട്ടിയിട്ടില്ലേ? കുടികിടപ്പ് അവകാശം കിട്ടിയിട്ടില്ലേ? അതൊരു വലിയ വിപ്ലവമല്ലേ? അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ നിയമം ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവന്നാരാ? അന്ന് മാനേജർമാർ ശമ്പളം കൊടുക്കുകയല്ലേ പിന്നെ അധ്യാപകന്മാർക്ക്? അതിന് പകരം കേരളത്തിലൊരു ഏകീകൃതമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ നിയമം കൊണ്ടുവന്നു. അങ്ങനെ സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും അനുകൂലമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഈ കാലയളവിൽ CPMൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്ന സമയത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
കണ്ണൂരിലെ BJPയിൽ ഇടിമിന്നലുണ്ടാക്കിയ നേതാവാണ് OK Vasu എന്നാണ് KN Kunjahammed താങ്കളെ കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. CPIM പോലൊരു പ്രസ്ഥാനത്തിലും അങ്ങനെ ഒരു ഇടിമിന്നൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുകയുണ്ടായി. OK Vasu CPIM ആകുമ്പോൾ എന്ത് ഇടിമിന്നലാണ് ആ പാർട്ടിക്കകത്ത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതിന് ഇടിമിന്നൽ എന്നുള്ളത് KN Kunhammad പറഞ്ഞതാണ്. അപ്പോൾ ഇടിമിന്നൽ ഒന്നും ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു സാധാരണ പ്രവർത്തകനായി CPMൻ്റെ ഈ പാർട്ടി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തുന്ന ഒരു സാധാരണ പ്രവർത്തകനായിട്ട് അതിലണിചേരുകയാണ്. ഇടിയും വേണ്ട മിന്നലും വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു തെന്നലായിട്ട്, മിന്നലിന് പകരം ഒരു തെന്നൽ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സാധാരണ പ്രവർത്തകനായാണ് ആ പാർട്ടിയിലേക്ക് വരുന്നതെങ്കിലും BJPയുടെ മുതിർന്ന നേതാവായിരുന്നു കണ്ണൂർ ജില്ലയ്ക്കകത്ത്. അതുകൊണ്ട് തന്നെ ഇനി സ്വാഭാവികമായും CPIM സംബന്ധിച്ചും അത്തരത്തിലുള്ള ഒരു അക്കോമഡേഷൻ കിട്ടും പാർട്ടിയിൽ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതവർ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല വരുന്നത്.
എന്തായാലും ഈ നിലപാടിൽ മാറ്റമുണ്ടാകില്ല.
ഏത് നിലപാടിൽ?
ഇപ്പോൾ BJP വിട്ട് CPIM എന്ന നിലപാടിൽ ഒരു കാരണവശാലും മാറ്റമുണ്ടാകില്ല.
അതിലൊരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
CPIM തുടർന്നുള്ള രാഷ്ട്രീയ ജീവിതം.
തീർച്ചയായിട്ടും.
എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു ശ്രീ OK Vasu.
okay, വളരെ നല്ല.